കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നൊരു പുതിയ വീഡിയോ ആണ്. പുതിയ വീഡിയോയും പിന്നെ നിങ്ങളോടൊരു സഹായം ചോദിക്കാൻ വന്നതാണ് ഞാൻ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വഴിയുടെ കാര്യം പറഞ്ഞ്. അപ്പം ഞാൻ വഴിയുടെ പഞ്ചായത്തിൽ വെച്ചു, പത്ത് മാസം കഴിഞ്ഞു. അവർ ഇന്ന് വന്ന് നോക്കാം, നാളെ വന്ന് നോക്കാമെന്ന് പറയും. മെമ്പറിനെ വിളിക്കുമ്പോൾ മെമ്പർ പറയും പ്രസിഡന്റിനെ വിളിക്കാൻ. ഇപ്പം അതുകൊണ്ട് മെമ്പറിനെ വിളിക്കാറില്ല, മെമ്പർ ചുമ്മാ ഒഴിഞ്ഞു മാറുക. അപ്പം പ്രസിഡന്റിനെ വിളിച്ചിട്ട് വന്ന് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അത് കഴിഞ്ഞൊരു പരാതിയായിട്ട് കൊടുത്തു, ഇതുവരെയായിട്ടും ചെയ്തില്ലെന്നും പറഞ്ഞ്. എന്നിട്ടും ആരും വന്നിട്ടില്ല. അപ്പം എനിക്കറിയാം ഇത് പഞ്ചായത്തുകാർ ചുമ്മാ ഉഴപ്പാണ്, നടക്കുകയില്ലെന്നുള്ള കാര്യം. അവർ ചെയ്യാൻ ചെയ്യാമെന്ന് പറയും, പക്ഷേ ചെയ്യത്തില്ല. എന്നാ ചെയ്യാൻ പറ്റും? പക്ഷേ എനിക്കതിങ്ങനെ വെച്ചോണ്ടിരിക്കാനും പറ്റത്തില്ല. നിങ്ങൾക്കറിയാലോ, എനിക്കിപ്പം ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് റോഡുണ്ടെങ്കിൽ റോഡിൽ പോയിരുന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കായിരുന്നു. ചുമ്മാ വഴക്കാ. ഇപ്പം കൂട്ടി കിടക്കുമായിരുന്നു. എന്നിട്ട് കൂട്ടി കിടന്ന് ഭയങ്കര കരച്ചില്ല. ഞാൻ ഇങ്ങോട്ട് തിന്നെ ഇറങ്ങുമ്പം കരയാൻ തുടങ്ങിയ ഞാൻ തുറന്ന് വിടുന്നവരെ അവൻ കരയും. അപ്പം നമ്മൾ തുറന്ന് വിട്ടു. അപ്പം പിന്നെ ഇവിടെ കിടന്ന് എൻ്റെ അടുത്ത് എൻ്റെ കൊച്ചടങ്ങിയിരിക്കും. അപ്പം വഴക്കാണ്. നമ്മൾ തീറ്റി കൊടുക്കണമെങ്കിൽ ഇതുങ്ങൾക്ക് കൊടുക്കണം. വാലെങ്കിലും ആട്ടി കാണിക്കുമോ നിങ്ങൾ? സ്നേഹവും കാണിക്കും. ആദിക്കുട്ടൻ ചിരിക്കും കേട്ടോ. സത്യം എന്നാ സ്നേഹമാണെന്നറിയാം എന്നോട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ പെരയ്ക്കകത്ത് കയറുന്നവരെ അവൻ നിന്ന് കരഞ്ഞു. എന്നാ എന്നെ വെളിയിൽ നിർത്തി വീഴുമെന്ന് അവനറിയാം. ഞാൻ എങ്ങനെയും വീഴുവോ എന്തേലും ചെയ്താലോ എന്നോർത്ത്. ആദിക്കുട്ടൻ ഫോൺ കണ്ടോ, ആദിക്കുട്ടൻ്റെ തോളിൽ കയറുന്നു.
എന്നെ മറിച്ചിടാൻ നോക്കുന്നു.
അപ്പം പറഞ്ഞു വന്ന ഇതൊക്കെയാണ് കാര്യം. നമുക്ക് അവർ ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല എനിക്ക്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം എനിക്ക് ചെയ്തു തന്നിട്ട്, നമ്മളപ്പം നേരത്തെ വീഡിയോ ഇട്ടപ്പം തന്ന കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എഴുതി ഭദ്രമായിട്ട് ആ പൈസ വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നിനും എടുത്തില്ല. എടുത്തു, ഞാനത് കഴിഞ്ഞ് അത് ഒപ്പിച്ച് വെച്ചു. അമ്മയ്ക്ക് വണ്ടി ആക്സിഡൻറ്റ് വന്നപ്പം എടുക്കേണ്ട വന്നു, നമ്മളെടുത്തു. അത് കഴിഞ്ഞപ്പോൾ അത് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, ചെയ്തു തരാം. നമുക്കൊരു നൂറ് മീറ്റർ കോൺക്രീറ്റ് ചെയ്തെടുക്കാനാണ്. അപ്പം ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊന്ന് ആ വഴിയൊന്ന് കാണാം. അപ്പം അതെങ്ങനെ കിടക്കുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിങ്ങനെ നമുക്ക് വഴിയായിട്ട് പണ്ട് വഴി വെട്ടിയ സമയത്ത് ചള്ള കാരണം ഈ മക്കെന്ന് പറഞ്ഞൊരു സൈസ് ഗുണ്ട കല്ല് നിരത്തിയിട്ടുണ്ടായിരുന്നു.
മിറ്റിലിൻ്റെ വലുതും മിറ്റിലും എല്ലാം കൂടെ.
ആ മിറ്റിൻ്റെ വലുതും അങ്ങനെ വലിയ കല്ല് ചെറിയ കല്ല് അങ്ങനെയുള്ള മക്ക് പോലത്തെ. അപ്പോൾ അത് കാരണം നമുക്ക് ഈ വീൽ ചെയർ കയറത്തില്ല, ഈ വീൽ ചെയറും കയറത്തില്ല, നമ്മുടെ വണ്ടിയും കയറത്തില്ല. അപ്പം ഇത് രണ്ടും എനിക്ക് ഉണ്ടായിട്ടും പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. എപ്പോഴും ഓട്ടോ വിളിച്ച് പോകാനും പറ്റത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ വേറൊരു കാര്യം കൂടെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റും ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മൂന്ന് പേർക്കെങ്കിലും ഷെയർ ചെയ്യണം. ആ മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളുടെ കൂട്ടുകാർക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ എത്ര പേര് ഷെയറും കമൻറ്റും ലൈക്കും ചെയ്യുന്നോ അതിന്ന് ഒരു പതിനൊന്ന് പേരെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. അതിൽ ആ പതിനൊന്ന് പേർക്കും എൻ്റെ ഒരു നല്ലൊരു സമ്മാനമുണ്ട്. അപ്പോൾ ആ സമ്മാനം തരുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരാൾക്ക് അതിൽ വലിയൊരു സമ്മാനമുണ്ട്. അപ്പോൾ ആ സമ്മാനമാണ്, ഞാൻ സമ്മാനം എന്നാന്ന് പറയുന്നില്ല, അത് നമ്മൾ ആ തിരഞ്ഞെടുക്കുന്ന വരെ കൊടുക്കുമ്പോൾ നമ്മൾ പറയാം സമ്മാനം എന്നാന്ന്. കാരണം നമ്മൾ ഈ സമ്മാനം കണ്ടോണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുന്ന ഓർക്കണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുന്ന പതിനൊന്ന് പേർക്ക് അല്ലേ അത് കൂട്ടാ, പതിനൊന്ന് പേർക്ക്. അപ്പം എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ റോഡും കാണിച്ചു തരാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എനിക്കതുകൊണ്ട് ഒരു സമാധാനമില്ല മനസ്സിന്. നമുക്ക് വഴിയില്ല, പെരയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കുമ്പം മനസ്സുകൊണ്ടേ വെറുത്തു പോകും നമ്മൾ. അതുകൊണ്ട് നമുക്ക് പുറത്താരും കാണുന്നില്ല, ആകെ കാണുന്ന ആദ്യക്കുട്ടനെയും അമ്മയും മാത്രമാണ്, ആരുമായിട്ട് ഒരിതും ഇല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്, അതെനിക്കറിയാം. എനിക്കിങ്ങനെ ഒരു ചാനലുണ്ടോ ഉള്ളതുകൊണ്ട് എനിക്കിത് പറയാനെങ്കിലും പറ്റുന്നു. അപ്പം അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. അതെൻ്റെ ഒരു അപേക്ഷയായിട്ട് കണ്ട് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് റോഡ് കാണാം. ആദിക്കുട്ടൻ പോയി എടുത്തോണ്ട് വരും. നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ആദിക്കുട്ടനും അമ്മയും സമ്മതിച്ചില്ല ഇറങ്ങാൻ, ഭയങ്കര ചുമയുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമുക്ക് റോഡ് എങ്ങനെയാന്ന് കാണാം. നീ പറയുവാണെങ്കിൽ പറഞ്ഞു.
കൂട്ടുകാരെ, ഇതാണ് റോഡ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന്. ഇത് മക്കും ഇട്ടേക്കുന്നതുകൊണ്ട് ചില സമയത്ത് ഓട്ടോ പോലും കയറുകയില്ല. അപ്പം നമ്മുടെ വീൽ ചെയറും വണ്ടിയുടെയും കാര്യം അറിയാലോ. നമുക്കത് ചെയ്ത് എങ്ങനെയും കിട്ടണം. അത് എൺപത്തഞ്ച് മീറ്റർ ഉണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം. അതെങ്ങനെയും ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ കൂടി ചെയ്ത് തരുവാണെങ്കിൽ എനിക്കൊരു ഉപകാരമാകും. അത് എന്നാത്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീൽ ചെയർ കൊണ്ടുപോയി നമുക്ക് റോഡിലിരുന്ന് ലോട്ടറി കച്ചവടം ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ആഗ്രഹം. അപ്പം നമുക്ക് ഈ രണ്ട് അഞ്ചാറ് പേരൊക്കെ കാണുമ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അസുഖം മാറും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, നമ്മുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ മാറും. ഒരുപാട് മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു, ആരോടും പറയാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ അതുപോലെ ആയി ആക്കിക്കളഞ്ഞു. അതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പം അവരെയൊക്കെ മുന്നിൽ കളിയാക്കിയവരെയും കുറ്റപ്പെടുത്തിയവരെയും മാറ്റി നിർത്തിയവരെയും എല്ലാം മുന്നിൽ നിൽക്കണം.
ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നല്ല വീഡിയോയിൽ കാണാം. എന്താ പറയേണ്ടതെന്ന് സത്യത്തിൽ എനിക്കറിയത്തില്ല. അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് എന്താ ഒന്നുമില്ല പറയാൻ. അപ്പം ശരി കൂട്ടുകാരെ, ബൈ ബൈ.